മെഗാ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പ് നടത്തി. സംസ്ഥാന ആരോഗ്യവകുപ്പ് ആർദ്രം മിഷന്റെ ഭാഗമായി പൊതുജന പങ്കാളിത്തത്തോടെ ക്യാൻസർ പ്രതിരോധ ചികിത്സയുടെ ഭാഗമായി നടത്തുന്ന മെഗാ ക്യാൻസർ കെയർ ക്യാമ്പിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ് സ്വാഗതം പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി പി ശ്രീദേവി, ജില്ലാ പ്രോഗ്രാം മാനേജർ അജീവ് കുമാർ പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി ഗോവിന്ദൻ, വാർഡ് മെമ്പർ സൗഭാഗ്യവതി, ആശുപത്രി superintendent doctor K K Gauthaman, Kondazhy medical officer Satheesh Parameswaran, Kuthampully medical officer Prameela റാണി, കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരും ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു.
സൗകര്യങ്ങൾ ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കാളും നല്ല രീതിയിലാണ് നമുക്ക് തുച്ഛമായ പൈസയിലും അതുപോലെ കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമുക്കിവിടെ ക്യാൻസർ സ്ക്രീനിങ്ങിൻ്റെ ക്യാമ്പ് വെച്ചിരിക്കുന്നത്. എൻ്റെ കർത്തവ്യം എല്ലാവരും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമേ തന്നെ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് ആരോഗ്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീജേട്ടനെ സ്വാഗതം ചെയ്യുന്നു. അടുത്തായിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് അഷ്റഫിനെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ.
പ്രിയപ്പെട്ട സഹോദരിമാരെ, ഗവൺമെന്റ് ആർദ്ര മിഷന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് വലിയൊരു മുന്നേറ്റം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ഊന്നിക്കൊണ്ടതാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ഇപ്പോൾ വിവിധ ത്രിതല പഞ്ചായത്തുകളും ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ ഊന്നൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ആൾക്കാർക്ക് പണ്ടൊക്കെ ഇത്തരം ഒരു ക്യാമ്പ് വയ്ക്കുക എന്ന് പറയുമ്പോൾ ആളുകൾ വളരെ കുറവായിരുന്നു. കാരണം എല്ലാവർക്കും പേടിയായിരുന്നു. പക്ഷെ ഇന്ന് അത് മാറി. ഒരുപാട് ആളുകൾ ഇതിലേക്ക് കുറച്ചും കൂടി കാര്യം മനസ്സിലാക്കി തുടങ്ങിയതുകൊണ്ടായിരിക്കാം കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരാനുള്ളത്. കാര്യം ഇത് തുടക്കത്തിൽ തന്നെ കണ്ടു കഴിഞ്ഞാൽ, കണ്ടെത്തി കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാനുള്ള സംവിധാനം ആരോഗ്യവകുപ്പ് വളരെ ജാഗ്രതയോട് തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്യാമ്പിന്റെ ഭാഗമായി തന്നെ നമ്മൾ ഇതിന് വരുന്ന മമ്മോഗ്രാം ടെസ്റ്റ് സൗജന്യമായി തന്നെയാണ് ബ്ലോക്ക് പഞ്ചായത്തും നമ്മുടെ ചേലക്കര താലൂക്ക് ആശുപത്രി മെമ്മോഗ്രാം ഉണ്ട്. ഈ പരിസരത്ത് എവിടെയും ആ സംവിധാനങ്ങളില്ല. അപ്പോൾ അത് സൗജന്യമായി തന്നെ നൽകാനുള്ളൊരു തീരുമാനത്തിലാണുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റേ ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുള്ളൂ. എന്തായാലും ഇത്തരം ഈ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാ സഹോദരിമാർക്കും, അല്ലെങ്കിൽ വരാൻ ആ ഒരു ആർജവം കാണിച്ച എല്ലാവർക്കും ആദ്യമായി തന്നെ അതിനൊരു അഭിനന്ദനം പറയുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണം എന്നുള്ളത് നമുക്ക് ഉണ്ടോ എന്നുള്ളതല്ല, പക്ഷെ നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എന്തൊക്കെയാണുള്ളതെന്നുള്ളത് നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് തീർക്കാമല്ലോ. അതിനല്ലേ ആരോഗ്യവകുപ്പിലെ ആളുകളുള്ളത്. ഇത്തരം സന്ദർഭങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളതാണ്, അവസരങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യം. ഏതായാലും ആ അവസരം വിനിയോഗിക്കാൻ വന്ന എല്ലാവർക്കും പ്രത്യേകം അതിൽ അഭിനന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ ഈ ക്യാമ്പ് ഉദ്ഘാടനം
അതിൻ്റെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്യാൻസർ ആദ്യമേ കണ്ടുപിടിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സ്ക്രീനിങ് ക്യാമ്പാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ പല വലിയ പ്രതിസന്ധി നേരിടാൻ തക്ക രീതിയിലുണ്ടാകുന്ന മാരക രോഗങ്ങളെയും ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് ആദ്യഘട്ടത്തിൽ തന്നെ അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ചെറിയ ചെറിയ അടയാളങ്ങളും അതുപോലെ തന്നെ ചെറിയ അസ്വസ്ഥതകളുമൊന്നും കണ്ടില്ലെന്ന് നടിച്ച് ചികിത്സ തേടാതിരിക്കുകയും അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അത് മാരകമായി നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന തരത്തിലേക്ക് അത് മാറിപ്പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന് പരിഹാരം എന്ന നിലയിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും ആരോഗ്യരംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് പലരും പല കാര്യങ്ങളും പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കേരളത്തിലേതുപോലെ 4-ഓ 5-ഓ കിലോമീറ്ററിനുള്ളിൽ ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങളുള്ള മറ്റേതെങ്കിലും പ്രദേശങ്ങളുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതാണ്. അത്രയേറെ ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങളും സ്ഥാപനങ്ങളും ആശുപത്രികളുമാണ് സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നത്. കേവലം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ടെസ്റ്റുകളും പരിശോധനകളും പ്രാദേശികമായ ആശുപത്രികളിൽ പോലും ലഭ്യമാകുന്ന തരത്തിലേക്ക് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് വലിയ സുരക്ഷ നൽകുകയാണ്. നമ്മുടെ ഈ പഴയന്നൂരിലെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലുള്ള ടെസ്റ്റുകളുടെ എണ്ണം 70ആണ്. അങ്ങനെ ഓരോ പ്രദേശത്തും ഗ്രാമീണ മേഖലയിലും നമ്മുടെ രോഗം നേരത്തെ മനസ്സിലാക്കാനും ആവശ്യമായ ചികിത്സ നൽകാനുമുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റിടത്തിൽ നിന്നും വ്യത്യസ്തമായി നമ്മുടെ ആയുർ ദൈർഘ്യം മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ വർദ്ധിച്ചു വരുന്നത്.
30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur. Phone 9895653372.